മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് Meera Jasmin. പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് താരം. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന സിനിമയിലൂടെ ആയിരുന്നു മീരയുടെ അരങ്ങേറ്റം. പിന്നീട് രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, ഒരേ കടൽ, കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച മീര പെട്ടെന്ന് തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി വളർന്നു. മലയാളത്തിന് പുറകെ തമിഴിലും തെലുങ്കിലും മീരയ്ക്ക് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് മീരയെ തേടിയെത്തിയത്. കരിയറിലെ വളർച്ചയ്ക്ക് ഇത് സഹായകമായി. ഒരു ഘട്ടത്തിൽ മലയാളത്തിൽ നിന്നുള്ളതിനേക്കാൾ അവസരങ്ങൾ അന്യഭാഷകളിൽ നിന്നും മീരയെ തേടിയെത്തി. അങ്ങനെ തെന്നിന്ത്യയിലെ തന്നെ തിരക്കുള്ള നായികമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മീര അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കുന്നത്. ഇപ്പോഴിതാ ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് മീര. കഴിഞ്ഞ വർഷം സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന സിനിമയിലൂടെ തിരിച്ചുവരവ് നടത്തിയ താരം queen elizabeth എന്ന പുതിയ ചിത്രത്തിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താനൊരുങ്ങുകയാണ്. എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നരേനാണ് നായകൻ. ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. അതേസമയം തിരിച്ചുവരവിൽ സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ് Meera Jasmin. പുത്തൻ മേക്കോവറിലാണ് നടി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. മീരയുടെ മാറ്റം കണ്ട് പലരുടെയും കണ്ണ് തള്ളിയിരുന്നു. ഇത് പഴയ മീര തന്നെയാണോ, എന്തൊരു മാറ്റം, പിന്നെയും ചെറുപ്പമാവുകയാണോ എന്നൊക്കെയായിരുന്നു മീരയുടെ ചിത്രങ്ങൾ കണ്ട് ആരാധകരുടെ ചോദ്യം. ഇപ്പോഴിതാ തന്റെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മീര. ക്വീൻ എലിസബത്തിന്റെ പ്രമോഷനിടെയാണ് മീര മനസ്സ് തുറന്നത്. എന്റെ പഴയ സിനിമകളെല്ലാം കണ്ട പ്രേക്ഷകരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്. എപ്പോഴും സാരിയും ചുരിദാറുമൊക്കെയിട്ട് നടക്കുന്ന ആളായിട്ടാണ് ആളുകൾക്ക് എന്നെ പരിചയം. അതല്ലാതെ എന്റെ മറ്റൊരു പാർട്ട് ആരും കണ്ടിട്ടില്ല. എനിക്ക് വേറൊരു ജീവിതം കൂടെയുണ്ട്. അത് ആളുകളെ കാണിക്കണം. എന്റെ ജീവിതം ഇങ്ങനെയാണെന്ന് എനിക്ക് പറയണമായിരുന്നു. അതാണ് ഈ ചിത്രങ്ങൾ. എന്റെ ജീവിതത്തിന്റെ കളർഫുള്ളായിട്ടുള്ള ഒരു സൈഡ് കൊണ്ടുവരണം എന്നാഗ്രഹിച്ചിട്ട് കൊണ്ടുവന്നതാണ് ഇൻസ്റ്റഗ്രാമിലെ ഈ ലുക്ക്, മീര പറയുന്നു. പിന്നെ നമ്മളെല്ലാവരും മാറ്റത്തിനനുസരിച്ച് പരിണമിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പത്ത് വർഷം മുമ്പുള്ള ആളെപ്പോലെ എനിക്ക് ഇപ്പോഴും ഇരിക്കാൻ സാധിക്കില്ലല്ലോ എന്നും താരം ചോദിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം മീരയെ കണ്ടപ്പോൾ താൻ ശരിക്കും അതിശയിച്ചുപോയി എന്നാണ് കൂടെയുണ്ടായിരുന്ന നരേൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കണം. കപട സന്തോഷമല്ല, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതിലെ സന്തോഷം. ഇഷ്ടമുള്ള യാത്രകൾ ചെയ്യുക, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതൊക്കെ അതിന്റെ ഭാഗമാണ്. ഞാൻ ജീവിതം ആസ്വദിക്കുകയാണിപ്പോൾ, Meera Jasmin വ്യക്തമാക്കി. അതേസമയം റൊമാന്റിക് കോമഡി എന്റർടൈനറായി എത്തുന്ന ചിത്രമാണ് queen elizabeth. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.